പണിതിട്ടും പണിതിട്ടും പണിതീരാത്ത ഒരു ആശുപത്രി ഉണ്ട് ഇടുക്കി ജില്ലയിൽ രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഹോമി ആശുപത്രിയുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത് നിർമ്മാണം ആരംഭിച്ച നാലു വർഷം പിന്നിട്ടിട്ടും എങ്ങും എത്താത്ത ഒരു ആശുപത്രി കെട്ടിടമെന്ന് നാട്ടുകാർ പറയുന്നു പണികൾ എന്ന് പൂർത്തീകരിക്കുവാൻ സാധിക്കുമെന്ന കരാറുകാരനോ പഞ്ചായത്ത് അധികൃതർക്കോ നിശ്ചയമില്ലാത്ത ഒരു കെട്ടിടം ഉച്ച കഴിയുമല്ലോ ഇതിലും വേഗത്തില്ലെന്നാണ് പ്രദേശവാസികൾ ചോദിക്കുന്നത് രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഐ എച്ച് ആർ ഡി ബിൽഡിംഗിലെ ഇടുങ്ങിയ മുറിയിൽ പ്രവർത്തിച്ചുവരുന്ന ഹോമിയോ ആശുപത്രിക്ക് അടിസ്ഥാന സൌകര്യമുള്ളൊരു കെട്ടിടം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് ജനങ്ങളുടെ ഈ ആവശ്യത്തെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം ഏറ്റെടുത്തു സ്ഥലലഭ്യത ഉറപ്പായതോടെ രണ്ടായിരത്തി ഇരുപതിൽ ഉടുമഞ്ചോല എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നതിനായി നാൽപ്പത് ലക്ഷം രൂപയും അനുവദിച്ചു ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കരാറുകാരൻ നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിച്ചു ു എന്നാൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച് നാലു വർഷം പൂർത്തിയായിട്ടും ആശുപത്രി കെട്ടിടത്തിന്റെ അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ല രാജാക്കാട് ഹോമിയോ ആശുപത്രിക്കൊപ്പം നിർമ്മാണം ആരംഭിച്ച സമീപ പഞ്ചായത്തുകളിലെ ആശുപത്രി കെട്ടിടങ്ങൾ നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു ഇനി എന്ന് പണികൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുമെന്ന് കരാറുകാരനോ പഞ്ചായത്ത് അധികൃതർക്കോ നിശ്ചയമില്ലാത്ത ഒരു കെട്ടിടമായി മാറിയിരിക്കുകയാണ് രാജാക്കാട് ഹോമിയോ ആശുപത്രിയുടെ കെട്ടിടം ഒച്ചിഴയുമല്ലോ ഇതിലും വേഗത്തിലെന്നാണ് പ്രദേശവാസികൾ ചോദിക്കുന്നത് രാജക്കാട് പഞ്ചായത്തിൽ സർക്കാർ ഹോമിയോ ആശുപത്രി അനുവദിച്ചതെന്ന് പറഞ്ഞു കൊട്ടി കോഴിച്ചുകൊണ്ട് നടന്ന എൽ ഡി എഫ് രാജക്കാട് പഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫും ഈ ആചൂട്ടുള്ള പണിയൊന്നും പൂർത്തീകരിച്ച് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തുവാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല എലക്ഷൻ വരുമ്പോൾ ആളുകളെ പറ്റിക്കുവാൻ വേണ്ടി ഓരോരോ പദ്ധതികൾ കൊണ്ടുവന്ന് ഈ നാട്ടിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇലക്ഷനെ ഫേസ് ചെയ്യാൻ മാത്രമാണ് ഇവർ ചെയ്യുന്നത് അല്ലാണ്ട് എൽ ഡി എഫ് ഈ നാട്ടിലെ ജനങ്ങളുടെ വികസന ഉന്നമനത്തിനോ അല്ലെങ്കിൽ ജനങ്ങളുടെ ആവശ്യത്തിനു വേണ്ടിയോ അല്ലെങ്കിൽ ഈ നാടിൻ്റെ വികസനത്തിനു വേണ്ടിയോ ഒന്നും ചെയ്യാറില്ല അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പണി മുന്നോട്ട് പോകണം എന്നാണ് ഒരു എനിക്ക് ആശുപത്രിയുടെ കരാറുകാരൻ തന്നെയാണ് പഞ്ചായത്ത് കെട്ടിടം നിർമ്മിക്കാനും കരാർ ഏറ്റെടുത്തിരിക്കുന്നത് ഇതിന്റെ അവസ്ഥയിലും മാറ്റമൊന്നുമില്ല നാലു വർഷമായി പഞ്ചായത്ത് കെട്ടിടവും കോൺക്രീറ്റ് തൂണിൽ തന്നെ നിൽക്കുകയാണ് ഉടനെ പൂർത്തീകരിക്കുമെന്ന അധികൃതരുടെ വാക്കുകൾ നീളുകയാണ് ന്യൂസ് ബ്യൂറോ രാജകുമാരി